എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, സത്യസന്ധതയ്ക്ക് ഈ കാലത്തൊരു വാല്യൂ ഇല്ല. മറ്റുള്ളവനെ ഊമ്പിച്ച് ജീവിക്കുന്നവനാണോ ഊമ്പിച്ച് ജീവിക്കുന്നവളാണോ അവർക്ക് നല്ല വാല്യൂ ഉണ്ടായിരിക്കും. ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ, അങ്ങനെയുള്ള പലർക്കും ഇത് കാണേണ്ട ആവശ്യമുണ്ട്. ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ചന്ദ്രൻ നമ്മളെന്ത് പറയും? ആകാശത്ത് നിലാവുള്ള, കവികൾ പോലും എഴുത്തും അമ്പിളിമാമൻ, നിലാവ്, നിലാവെളിച്ചത്തിൽ പ്രണയം. ആലോചിച്ച് നോക്കണം, ഈ ചന്ദ്രൻ സൂര്യനെ ഊമ്പിച്ചാണ് ജീവിക്കുന്നത്. സൂര്യൻ്റെ വെട്ടം അടിച്ചു മാറ്റിക്കൊണ്ട് വന്നിട്ടാണ് ഇത് വെട്ടം കൊടുത്തിട്ട് നിലാവാക്കുന്നത്. പക്ഷേ സൂര്യനെ നമ്മളെന്ത് പറയും? ഉഷ്ണം, ചൂട്, ഓ ഒന്ന് പോയാൽ മതിയായിരുന്നു. ആന്നേ, ഒരു വാല്യൂ ഇല്ല. അടുത്ത ചന്ദനമരം. ഈ ചന്ദനമരത്തിൻ്റെ തടിക്കെന്ത് വാല്യൂവാ, അതിനെന്ത് വിലയാ? ആന്നേ, സർക്കാർ പോലും ഭയങ്കര വില കൽപ്പിക്കുന്ന സാധനമാണ് ചന്ദനമരം. ഇതാര് ഊമ്പിച്ചാണ് ജീവിക്കുന്നത്? അടുത്തുള്ള വൃക്ഷങ്ങളെ, അടുത്തുള്ള മരങ്ങളെ ഊമ്പിച്ച് അതിനകത്തുനിന്ന് വേരിൽ നിന്ന് ആഴ്ത്തി ഇറക്കി അതിൻ്റെ ഫലങ്ങൾ മൊത്തം ഊമ്പിച്ചാണ് ഈ പറയുന്ന ചന്ദനം ജീവിക്കുന്നത്. ആ മരങ്ങൾക്ക് കിട്ടാത്ത വില ഈ ചന്ദനത്തിന് കിട്ടും. ഊമ്പിക്കുന്നതിൻ്റെ വില കണ്ട് നമുക്കാരെങ്കിലും വാല്യൂ തരുന്നില്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മളൊന്നും കൊണ്ടും ദുഃഖിക്കേണ്ട, നമ്മൾ മെയിനായിരിക്കും. നമ്മുടെ കൂടെ നിന്ന് വാല്യൂ പറ്റുന്ന കുറേ അലവലാദികളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അവർ കുറേ പേര് വാനോളം പുകഴ്ത്തും, പക്ഷേ ഒരു കാര്യമില്ല, പൊള്ളയാണ്. നമ്മൾ റിയാലിറ്റി മനസ്സിലാക്കണം. യഥാർത്ഥ വാല്യൂ ഉള്ളത് നമുക്ക് തന്നെ. മറ്റാരും അത് ബോധിപ്പിക്കേണ്ട കാര്യമില്ല, മറ്റാരും അറിയാൻ വേണ്ട, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി.